ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് മുന്നൂറ്റി പതിനേഴാമത്തെ Class. ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ ഭരണം നടക്കുന്ന സ്ഥലത്ത് ശിക്ഷകൾ ഉണ്ടായിത്തീരും, കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷാ നടപടികളുണ്ടാകും. അതാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ശിക്ഷാ നടപടികൾ മാനവിക സമൂഹത്തിൻ്റെ സമാധാനപരമായ മുന്നോട്ടുള്ള ഗമനത്തിന് ആവശ്യവുമാണ്. ഇവിടെ പറയുന്നത് ഹദ്ദുൽ ഖദ്ഫി, ദുരാരോപണം പറഞ്ഞാലുണ്ടാകുന്ന ശിക്ഷാ നടപടികൾ. അൽ ഖദ്ഫു, ഖദ്ഫ് എന്ന് പറഞ്ഞാൽ ലുഗത്തൻ ഭാഷാർത്ഥത്തിൽ അർ റംയു, എറിയുക എന്നതാണ്. അപ്പോൾ ഷറഅൻ, ഷറഇൻ്റെ വീക്ഷണത്തിൽ നമ്മളിവിടെ ഖദ്ഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അർ റംയു ബി സിന ഫി മഅരിലി തഅയീരി, ഒരാളെ ഭീഷണിപ്പെടുത്തുകയും പേടിപ്പിക്കുകയും ചെയ്യുന്ന സമയത്ത് അയാൾക്കെതിരെ വ്യഭിചാരാരോപണം ഉന്നയിക്കുക. ബിലഫ്ലിൻ സരീഹിൻ, വളരെ വ്യക്തമായ ലഫ്ലു കൊണ്ട്, പദം ഉപയോഗിച്ചുകൊണ്ട്. ഉദാഹരണം കജനൈത്ത ഔ ലുത്ത എന്നൊക്കെ പറയുക, നീ വ്യഭിചരിച്ചു അല്ലെങ്കിൽ നീ സ്വവർഗ ഭോഗം നടത്തി എന്നങ്ങ് പറയുക. ഔ കിനായത്തിന് അല്ലെങ്കിൽ സൂചനാ പദം ഉപയോഗിച്ചാണ് ഇവൻ പറഞ്ഞത്, മാ നീയത്തി. പക്ഷെ അന്നേരം അവിടെ ഈ വ്യഭിചാര ആരോപണമാണ് അവൻ്റെ കരുതൽ, അവൻ്റെ ഉദ്ദേശം. കൗലിഹി യാ ഫാജിറു ഔ യാ ഹബീസു, ഏ തമ്മാടി, ഏ മോശക്കാരാ എന്നൊക്കെ പറയുമ്പോൾ അവിടെ അത് കിനായത്താണ്, സൂചനാ പ്രയോഗങ്ങളാണ്. പക്ഷേ അവിടെ ഉദ്ദേശമുണ്ടെങ്കിൽ, കരുതലുണ്ടെങ്കിൽ അവിടെ അത് ഖദ്ഫായി മാറും. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, വല്ലദീന യർമൂനൽ മുഹ്സനാതി സുമ്മ ലം യഅ്തൂ ബി അർബഅതി ശുഹദാഅ ഫജ്ലിദൂഹും സമാനീന ജൽദ. മുഹ്സനായ മുഹ്സനത്തായ പെണ്ണുങ്ങളെ, മുഹ്സൻ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ജീവിതം നയിക്കുന്ന സ്ത്രീകളെ ആരോപണമുന്നയിച്ചു, എന്നിട്ട് ആവശ്യമുള്ള സാക്ഷികളെ കൊണ്ടുവന്നില്ല, സാക്ഷികളെ അവതരിപ്പിച്ചില്ല, അങ്ങനെയുള്ള ആരോപണക്കാർ അവരെ എൺപത് അടി അടിക്കേണ്ടതാണ് എന്ന് ഖുർആൻ പറയുന്നു. സൂറത്തു നൂറിൻ്റെ രണ്ടാമത്തെ ആയത്ത്. ഇതാ കദഫ, ഇനി അതിൻ്റെ മസല പറയാണ്. ഇതാ കദഫ മുക്കല്ലഫുൻ മുഖ്താറുൻ ഗൈറു ഹർബിയിൻ, ഒരു മുക്കല്ലഫായ പ്രായപൂർത്തിയും ബുദ്ധിയൊക്കെ ഉള്ള ഒരാൾ, അയാൾ വേറൊരാളുടെ നിർബന്ധത്തിന് വഴങ്ങിയല്ല, സ്വയേഷ്ടപ്രകാരം അയാൾ ആരോപണമുന്നയിച്ചു. ഗൈറു ഹർബിയിൻ, ആൾ ഹർബിയല്ലാത്ത ആളുമാണ്.
ഹർബി അല്ല എന്ന് പറഞ്ഞാൽ ആ ആള് ഹർബി കാഫിർ അല്ല, ഇസ്ലാമിക നിയമങ്ങളോട് യാതൊരു ആഭിമുഖ്യവുമില്ലാത്തവരാണല്ലോ ഹർബി കാഫിരീങ്ങൾ. അങ്ങനെയുള്ളവരിൽ പെട്ടവരല്ല ഇവർ. അപ്പോൾ ഒന്നുകിൽ ആൾ മുസ്ലിമാണ്, അല്ലെങ്കിൽ ദിമ്മിയായ ഇസ്ലാമിക ഭരണത്തിൽ നികുതി കൊടുത്ത് ജീവിക്കുന്നവരാണ്, കാഫിർ കാഫിർ തന്നെയായിരിക്കും. അങ്ങനെയുള്ളവർ ആരോപണം പറഞ്ഞു, മുഹ്സനൻ ലൈസ ബി വലദിൻ ലഹു, ഈ പറയപ്പെട്ട ആള് ഒരു മുഹ്സനായ ആളാണ്. മുഹ്സനായ ആൾ എന്ന് പറഞ്ഞാൽ എന്താന്നിപ്പോൾ താഴെ പറയുന്നുണ്ട്, ഒരു ശുദ്ധമായ രീതിയിൽ ജീവിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളെ ആണ് ആരോപണം പറഞ്ഞത്. ആ പറയപ്പെട്ട ആൾ ഈ പറഞ്ഞ ആളുടെ സന്താനമല്ലതാനും. അപ്പോൾ വാപ്പ മകനെ പറ്റിയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഉമ്മ മകനെ പറ്റിയാണ് പറഞ്ഞത്. അവിടെ നമ്മൾ ഈ പറയാൻ പോകുന്ന ഹദ്ദ് ശിക്ഷാ നടപടി ഉണ്ടാവൂല. എന്താണ് ആരോപണം ഉന്നയിച്ചത്? ബിസിന ഔ ബിൽ ലിവാത്തി, ഒന്നുകിൽ വ്യഭിചാരം നടത്തിയെന്ന്, അല്ലെങ്കിൽ സ്വവർഗഭോഗം നടത്തി എന്ന് ആരോപണം ഉന്നയിച്ചു. മിൻഗൈരി ഇതിനിഹി, ആ ആരോപിക്കപ്പെടുന്ന ആളുടെ സമ്മതമില്ലാതെയാണ് അങ്ങനെ ആരോപണം ഉന്നയിച്ചത്. എങ്കിൽ ഹുദ്ദ ബിസമാനീന ജൽദത്തൻ, എൺപത് അടി കൊണ്ട് അവനെ ശിക്ഷിക്കപ്പെടുന്നതാണ്. എൺപത് അടി അവന് നൽകപ്പെടും. ഇങ്കാന ഹുറൻ, ആൾ സ്വതന്ത്രനാണെങ്കിൽ ഒബി അർബഈന, നേരെ പകുതി നാൽപ്പത് അടി അവന് കൊടുക്കും. ഇങ്കാന അബുദൻ, ആൾ അടിമയാണെങ്കിൽ. വൽ മുഹ്സനു ഹുന, ഇവിടെ ഈ ആരോപിക്കപ്പെട്ട ആളെ സംബന്ധിച്ച് മുഹ്സൻ എന്ന് പറഞ്ഞു. എന്താ ഈ മുഹ്സൻ എന്ന് പറഞ്ഞാൽ? ഹുവൽ മുക്കല്ലഫുൽ ഹുറു അൽ മുസ്ലിമു അൽ അഫീഫു, പ്രായപൂർത്തിയും ബുദ്ധിയുള്ളൊരു മുക്കല്ലഫായ ആളാണ്, ആളൊരു സ്വതന്ത്രനായ ആളാണ്, അടിമയല്ല, ആള് മുസ്ലിമാണ്, ആള് അഫീഫ് ആണ്. അഫീഫ് എന്ന് പറഞ്ഞാൽ ഈ വ്യഭിചാരം പോലെയുള്ള കാര്യങ്ങളിലൊന്നും പോകുന്ന ആളല്ല, അല്ലാത്ത ഒരു ശുദ്ധനായ ആളാണ്. ആ ആളെയാണ് ആരോപണം ഉന്നയിച്ചത്. എങ്കിലുള്ള നടപടിയാണ് ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞത്. ഇനി വലൗ കദബഹു, ഒരാളെ ഒരാൾ ഇതുപോലെ ആരോപണം ഉന്നയിച്ചാൽ ബി സന്യത്തൈനി, രണ്ട് വ്യഭിചാരം ആരോപണം ഉന്നയിച്ചു എന്ന് പറഞ്ഞാൽ നീ രണ്ട് വട്ടം വ്യഭിചരിച്ചു എന്ന് ഒരാളെ സംബന്ധിച്ച് പറഞ്ഞു. എങ്കിൽ ലസിമഹു ഹദ്ദും വാഹിദുൻ, അതിന് ഒരു ഹദ്ദേ ഉണ്ടാവുകയുള്ളൂ, ശിക്ഷാ നടപടി ഒന്നേ ഉണ്ടാവുകയുള്ളൂ എന്ന്, അതായത് എൺപത് വട്ടം അടിക്കുക. ഔ കദഫ ജമാഅത്തൻ, അല്ലെങ്കിൽ ഇയാൾ ഒരു സംഘം ആളുകളെ ആരോപണം ഉന്നയിച്ചു, ആളുകൾക്കെതിരെ, ഒരാൾക്കെതിരെയല്ല. എങ്കിൽ ലസിമഹൂലി കുല്ലി വാഹിദിൻ, ഓരോരുത്തരുടെ പേരിലും ഇവന് ഹദ്ദുൻ അടി കിട്ടും, എൺപത് അടി കിട്ടും. ഇൻ അംകന കൗനു കുല്ലിം മിൻഹും സുനാത്തൻ, നമ്മൾ അന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഇവനാ പറഞ്ഞ ഒരു സംഘം ഉണ്ടല്ലോ, അവരിൽപ്പെട്ട ഓരോരുത്തരും എല്ലാവരും തന്നെ വ്യഭിചാരികളാവാൻ ബുദ്ധിപരമായി സാധ്യത ഉണ്ടോ? സാധ്യത ഉണ്ട്. സാധാരണഗതിയിൽ അതിന് സാധ്യത ഉണ്ടോ? ഉണ്ട്. എങ്കിൽ ഓരോരുത്തരുടെ പേരിലും അടിക്കും. ഉദാഹരണം കൗലിഹി ബനു ഹുലാനിൻ കുല്ലുഹും സുനാത്തുൻ, ഇന്നവൻ്റെ എല്ലാ മക്കളും വ്യഭിചാരികളാണ്. ഒരാളെ പറ്റി പറയാ, ആ ആളുടെ എല്ലാ മക്കളും വ്യഭിചാരികളാണ്. അപ്പം അതിപ്പോൾ ഒരാളുടെ മക്കൾ എന്ന് പറയുമ്പോൾ അതിനൊരു കണക്കുണ്ടാവുമല്ലോ, ഒരു പരിധി ഉണ്ടാവും. അപ്പോൾ അവരെല്ലാം വ്യഭിചരിക്കുന്നവരാവുക എന്നുള്ളത് സാധാരണഗതിയിൽ സാധ്യതയുള്ള കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെ ആരോപണം ഉന്നയിച്ചാൽ ഓരോരുത്തരുടെ പേരിലും ഓരോ ആരോപണത്തിനും ഇവൻ അടി കൊടുക്കും. ആ സമയത്ത് വൈലം യുംകിൻ, അങ്ങനെ ഇവൻ പറഞ്ഞ ആ ഒരു സംഘം അവരെല്ലാവരും അങ്ങനെ വ്യഭിചാരികളാവുക എന്നുള്ളത് അത് സാധാരണ ഒരു സാധ്യമായ കാര്യമല്ല. കൗലിഹി അഹ്ലു മിസ്ര കുല്ലുഹും സുനാത്തുൻ, ഉദാഹരണം ഇവൻ പറയാണ് മിസ്റുകാരെല്ലാവരും സാനികളാണ്, വ്യഭിചാരികളാണ്. മിസ്ർ പറഞ്ഞൊരു നാടിൻ്റെ പേരാണ്, അവിടെ ഉള്ളവരൊക്കെ വ്യഭിചാരികളാണ് എന്ന് ഒരുത്തൻ പറഞ്ഞാൽ അതൊരു സാധ്യമല്ലാത്ത, സാധ്യതയില്ലാത്ത കാര്യമാണ്. എങ്കിലും യുഹദ്ദ, ആ പറഞ്ഞവനെ ഹദ്ദില്ല, അവനെ ഈ പറഞ്ഞ അടിക്കപ്പെടുകയില്ല. ബൽ ഉസിറ, പകരം അവന് കിട്ടുന്നത് തഅസീറാണ്. തഅസീർ പറഞ്ഞാൽ ഭരണാധികാരി ഉചിതമെന്ന് തോന്നുന്ന ഒരു ശിക്ഷ ഇവന് കൊടുക്കും. ഏതുപോലെ കമാലൗ കദഫ മുഹ്സനൻ സാനിയൻ ബഅദൽ ഹദ്ദി, ഒരാളെ സംബന്ധിച്ച് ഇവൻ വ്യഭിചാരാരോപണം നടത്തി, അങ്ങനെ അവന് അടി കിട്ടി, എൺപത് വട്ടം അടി കിട്ടി. അടി കിട്ടി അടി കിട്ടിയതിന് ശേഷം പിന്നെയും ആ ആളെ ഇവൻ ആ ആൾക്കെതിരെ തന്നെ ഇവൻ വീണ്ടും ആരോപണം ഉന്നയിച്ചു. അപ്പോൾ അവിടെ തഅസീർ ഉണ്ടാവുക, ഈ പറഞ്ഞ തഅസീർ. വലൗ ഷഹിദ ബി സിന ഔ ബിൽ ലിവാത്തി, വ്യഭിചാരം നടത്തിയെന്നോ അല്ലെങ്കിൽ സ്വവർഗഭോഗം നടത്തിയെന്നോ സാക്ഷി പറഞ്ഞു. ദൂനു അർബഅത്തി ശുഹദാ, ആ നാല് സാക്ഷികളുടെ താഴെയുള്ള ആളുകൾ, നാല് സാക്ഷികൾ ഇല്ല, നാല് പുരുഷന്മാർ വന്ന് സാക്ഷി പറയുമ്പോഴാണല്ലോ വ്യഭിചാരത്തിൻ്റെ ശിക്ഷ നടപ്പാക്കണത്. ഇവിടെ നാല് പുരുഷൻ പുരുഷന്മാരാണ് വന്നത്, പക്ഷെ അത് നാല് പേരില്ല, അതിൻ്റെ താഴെയുള്ള ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മൂന്ന് അല്ലെങ്കിൽ രണ്ട് അല്ലെങ്കിൽ ഒന്ന് അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഔ നിസാഉൻ, അല്ലെങ്കിൽ ഇതുപോലെ ആരോപണം, വ്യഭിചാരാരോപണം, വ്യഭിചാരത്തിന് സാക്ഷി പറയാൻ വന്നിരിക്കുക ഖാദിയുടെ അടുക്കൽ വന്നത് പെണ്ണുങ്ങളാ, ഔ അബീദുൻ അല്ലെങ്കിൽ അടിമകളാ, ഔ അഹ്ലു ദിമ്മത്തിൻ അല്ലെങ്കിൽ ദിമ്മിയായ നികുതി കൊടുത്ത് ജീവിക്കുന്ന കാഫിര്യങ്ങളാ.
ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ അവിടെ ഹുദ്ദു, അവർക്കെതിരെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഹദ്ദ് നടപ്പാക്കും, എൺപതടി കൊടുക്കും എന്ന് പറഞ്ഞാൽ വ്യഭിചാരത്തിൻ്റെ വർത്താ വ്യഭിചാരം നടന്നു എന്നാണ് ഇവർ വന്നിട്ട് പറയണത്. ഈ പറഞ്ഞ രൂപങ്ങളൊന്നും സാക്ഷിത്വത്തിന് നാം പറഞ്ഞ നിയമം ഒത്തിട്ടില്ല. സാക്ഷിയായി വേണ്ടത് നാല് പുരുഷന്മാരാണ് വേണ്ടത്. അത് നമ്മൾ നേരത്തെ കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ നാലിൽ താഴെ പുരുഷന്മാരാണ്, അല്ലെങ്കിൽ പിന്നെ പെണ്ണുങ്ങളാണ്, അവരതിന് പറ്റൂല. അല്ലെങ്കിൽ അടിമകളാണ്, അവരെ പറ്റൂല. ദിമ്മി കാഫിര്യങ്ങൾ അവരെയും പറ്റൂല. അപ്പം അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ അപ്പം അവർ വ്യഭിചാര ആരോപണം നടത്തിയവരായി മാറുകയാണ്. അവരെ ഹദ്ദ് നടപ്പാക്കും അവർക്കെതിരെ. ഇനി ഓരോ തക്കാത ഫാ, രണ്ടാള് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യഭിചാരാരോപണം നടത്തി. ഒരാൾ മറ്റോനെ പറ്റിയിട്ട് നീ വ്യഭിചരിച്ചു എന്ന് പറഞ്ഞു, അപ്പോൾ അവൻ ഇങ്ങോട്ടും പറഞ്ഞു. എങ്കിൽ ലം യതകാസാ, അവര് രണ്ടാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കിഴിച്ച് അവസാനിപ്പിക്കുന്ന പരിപാടി. നമ്മളിപ്പോൾ കണക്കിൽ രണ്ടാളും സമാണ്. നിന്നെ ഞാൻ പറഞ്ഞു, അതിന് നീ ഇവൻ ഇവൻ അവനെ പറ്റി പറഞ്ഞു, അപ്പോൾ അവൻ ഇവനെ പറ്റിയും പറഞ്ഞിട്ടുണ്ടല്ലോ ഇങ്ങോട്ട്. അപ്പോൾ രണ്ടും പരസ്പരം തട്ടിക്കിഴിക്കൽ, അങ്ങോട്ടും ഇങ്ങോട്ടും കിഴിക്കുക. ഇവൻ പറഞ്ഞതിന് മറ്റവൻ പറഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇവന് ശിക്ഷയില്ല. അവൻ പറഞ്ഞു അതുകൊണ്ട് ഇവനും ശിക്ഷയില്ല എന്നുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിഴിക്കുക, ആ പരിപാടി പറ്റൂല. ബൽ ഹുദ്ദ കുല്ലും മിൻഹുമാ, ഈ കഥഫ് പറഞ്ഞതിൻ്റെ പേരിൽ ഓരോരുത്തർക്കും എൺപതടി കൊടുക്കും. അതാ അവിടുത്തെ മസല. ഇന്നമാ യുഖീമുൽ ഹദ്ദ ലിമാമു നായിബുഹു, ഇതൊക്കെ നടപ്പാക്കേണ്ടത് നാട് ഭരിക്കുന്ന ഇമാമാണ്, അല്ലെങ്കിൽ അയാളുടെ നായിബാണ്. നായിബ് പറഞ്ഞാൽ അയാളുടെ പകരക്കാരൻ, അസിസ്റ്റൻ്റ്, അവരാണ് അത് നടപ്പാക്കേണ്ടത്. ബി മുതാലബത്തിൽ മഖ്ദൂഫി, ഈ ദുരാരോപണം പറയപ്പെട്ട വ്യക്തി ഉണ്ടല്ലോ അവൻ്റെ ആവശ്യപ്രകാരം. അപ്പോൾ ആർക്കെതിരെയാണോ ആരോപണം പറയപ്പെട്ടത് ആ ആള് ഈ ശിക്ഷ നടപ്പാക്കാനൊന്നും പറ്റൂല. അതൊക്കെ നടപ്പാക്കേണ്ടത് ഗവൺമെൻറ്റാണ്. അതേപോലെ തന്നെ അവന് ആവശ്യം ഉണ്ടാകണം. അവൻ പറഞ്ഞു അത് പോട്ടെ, ഞാനത് മാപ്പ് കൊടുത്തു എന്ന് പറഞ്ഞാലോ? മാപ്പ് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഹദ്ദ് പിന്നെ അവിടെ ഇല്ല, ശിക്ഷാ നടപടി ഇല്ല.
ഹദ്ദു സരിക്കത്തി, മോഷണത്തിൻ്റെ ഹദ്ദ്, ശിക്ഷാ നടപടി. മോഷ്ടിക്കൽ എന്നുള്ളത് വലിയ കുറ്റമാണല്ലോ, സാമ്പത്തിക കയ്യേറ്റമാണത്. ഖാലല്ലാഹു തആല, അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, വസ്സാരിക്കു വസ്സാരിക്കത്തു, കട്ടവനായ പുരുഷനും കട്ടവ കട്ടവളായ പെണ്ണും, ഫഖ്തഊ ഐദിയഹുമാ, അവരുടെ രണ്ടാളെയും കൈകൾ മുറിച്ചു കളയണം നിങ്ങൾ. ജസാഅം ബിമാ കസബാ, അവർ രണ്ടാളും ചെയ്തതിൻ്റെ പ്രതിഫലമായിട്ട്. നകാലം മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു പണിഷ്മെൻ്റായിട്ട് അവരെ കൈവെട്ടിക്കളഞ്ഞേക്കണം എന്ന് ഖുർആൻ പറഞ്ഞു. സൂറത്തുൽ മാഇദ മുപ്പത്തിയെട്ട്. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ തുഖ്തഉ യദു സാരിഖിൻ, ഒരു കട്ടവൻ്റെ കൈ മുറിക്കപ്പെടേണ്ടതില്ല, ഇല്ലാ ഫീ റുബഉ ദീനാരിൻ ഫസായിദാ, ഒരു ദീനാറിൻ്റെ നാലിലൊന്ന് അല്ലെങ്കിൽ അതിനേക്കാൾ മേലെയുള്ള മുതല്, ആ മുതല് ആ മുതലിൻ്റെ കാര്യത്തിലാണ് കൈമുറിക്കപ്പെടലെന്ന സംഗതി നടക്കേണ്ടത്. അല്ലാതെ കൈമുറിക്കപ്പെടേണ്ടതില്ല. അല്ലാതെ മോഷണം നടത്തി എന്നതിൻ്റെ പേരിൽ അപ്പം കൈമുറിക്കുകയല്ല. മോഷണത്തിൻ്റെ മുതൽ എത്രയുണ്ട്, എത്ര മുതൽ കെട്ടു, അവിടെയൊക്കെ മാനദണ്ഡങ്ങളുണ്ട്. ഒരു ദീനാറിൻ്റെ നാലിലൊന്ന് വിലമതിക്കുന്ന മുതൽ അല്ലെങ്കിൽ അതിനേക്കാൾ മേലെയുള്ളത്. ഇമാം മുസ്ലിം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തു. വേറൊരു ഹദീസും കൂടിയുണ്ട്, വലൈസ അലൽ മുഖ്തലിസി വൽ മുന്തഹിബി വൽ ഖായിനി ഖത്ഉൻ. കട്ടെടുത്ത് മോഷ്ടിച്ചെടുത്ത് പാഞ്ഞുപോയവൻ, അതേപോലെ കൊള്ളയടിച്ചവൻ, അതേപോലെ ചതിച്ചവൻ, ഇവർക്കൊന്നും ശിക്ഷയായിട്ട് കൈവട്ടൽ ലഭിക്കുകയില്ല. റവാഹു തിർമുദി, ഇമാം തിർമുദി അത് ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മസല താഴെ വിവരിക്കുന്നുണ്ട്. ഫയജിബു അലൽ ഇമാമി ഔ നായിബിഹി, ഇമാമ ഭരണാധികാരി അല്ലെങ്കിൽ അവൻ്റെ അയാളുടെ അസിസ്റ്റൻ്റ് ഹദ്ദു സാരിക്ക്, കട്ടയാൾക്ക് ഹദ്ദ് നടപ്പാക്കൽ അവർക്ക് നിർബന്ധമാകുന്നു. ഈ പറഞ്ഞ അധികാരികൾക്ക് നിർബന്ധമാണ്. അതെങ്ങനെയത്? ബിഖത്ഇയദിഹിൽ യുംന, അവൻ്റെ വലത്തെ കൈ മുറിച്ചു കളയണം. വലത്തെ കൈ മുറിച്ചു കളയണം എന്ന് പറഞ്ഞാൽ മുൻകൈയിൻ്റെ നേരെ മേലെയുള്ള ജോയിൻ്റില്ലേ, അവിടെ വച്ച്, അതായത് കൈപ്പത്തി മുറിച്ച് കളയുന്നു. കൈപ്പത്തി ഇങ്ങോട്ട് ഇല്ലാതെയാകും. ഫൈൻ സറക്ക സാനിയൻ, അയാൾ രണ്ടാം വട്ടവും കട്ടാലോ, ഒരിക്കൽ മോഷ്ടിച്ചു, ഇങ്ങനെ വലങ്കൈ മുറിച്ചു കളഞ്ഞു. രണ്ടാം വട്ടം മോഷ്ടിച്ചാലോ ഫരിജിലുഹുൽ യുസറ, പിന്നെ മുറിക്കപ്പെടുന്നത് അവൻ്റെ ഇടത്തെ കാലായിരിക്കും. ഇടത്തെ കാല് എന്ന് പറഞ്ഞാൽ കാൽപാദം നേരെ അറ്റത്ത്, കാൽപാദത്തിൻ്റെ നേരെ മേലെ ഒരു ജോയിൻ്റ് ഉണ്ടല്ലോ, അവിടെ അങ്ങ് മുറിച്ച് കളയും. ഫൈനാദ സാലിസൻ, മൂന്നാം വട്ടം വീണ്ടും അവൻ മോഷ്ടിച്ചാലോ ഫയദുഹുൽ യുസ്റ, പിന്നെ അവിടെ മുറിക്കപ്പെടുന്നത് അവൻ്റെ ഇടത്തെ കൈയാണ്, ഇടത്തെ കൈപ്പത്തി എടുത്ത് കളയും. ഫൈനാദ റാബിയൻ, നാലാം വട്ടം പിന്നെയും മോഷ്ടിച്ചാലോ ഫരിജിലുഹുൽ യുംന, അവൻ്റെ വലത്തെ കാലാണ് പിന്നെ മോഷ്ടിക്കുന്നത്, അല്ല പിന്നെ മുറിച്ച് കളയുന്നത്. സുമ്മൈൻ സറക്ക ഖാമിസൻ, പിന്നെ ഇയാൾ അഞ്ചാം വട്ടവും കട്ടു. എങ്കിലോ ഉസിറ, അവന് തഅസീർ നടപ്പാക്കണം. തഅസീർ ഭരണാധികാരിക്ക് ഉചിതമെന്ന് തോന്നുന്ന ശിക്ഷ കൊടുക്കണം. പിന്നെ അവിടെ നമ്മൾ ഒരു പ്രത്യേക ശിക്ഷ പറഞ്ഞു വെക്കുന്നില്ല, അവിടുത്തെ ഭരണാധികാരി തീരുമാനിക്കണം. ഇതിന് കുറേ കാര്യങ്ങളുണ്ട്. മോഷ്ടിച്ചു എന്ന ഒരു വിഷയം മാത്രം ഉണ്ടായാൽ പോരാ, അതിൽ ഈ ശിക്ഷ നടപ്പാക്കണമെങ്കിൽ കുറേ നിബന്ധനകളുണ്ട്. ഇപ്പോൾ ഷുറൂത്തു ഹദ്ദിസരിക്കത്തി, മോഷണത്തിൻ്റെ ഹദ്ദില്ലേ, അതിൻ്റെ നിബന്ധനകൾ. കൗനുഹു ബഅദ ത്വലബിൽ മാലിക്കി, ആ ശിക്ഷ എന്നുള്ളത് മുതലിൻ്റെ ഉടമസ്ഥൻ്റെ ആവശ്യം നടന്നു കഴിയുമ്പോഴാണ്. എന്ന് പറഞ്ഞാൽ മുതലിൻ്റെ ഉടമസ്ഥൻ വന്നിട്ട് അവനെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെടുന്നു, അതിനുശേഷമാണ് ശിക്ഷ നടപ്പാക്കേണ്ടത്. വ കൗനുൽ മസ്റൂഖി നിസാബൻ, കട്ട കളവ് ചെയ്യപ്പെട്ട മുതൽ, അതായത് മോഷ്ടിക്കപ്പെട്ട മുതൽ, അത് നിസാബ് ഉണ്ടാകണം, ഒരു കണക്കുണ്ടാകണം. ഏതാ കണക്ക്? വഹുവ റുബോ ദീനാരിൻ ഫമാ ഫൗക്കഹു, ഒരു ദീനാറിൻ്റെ നാലിലൊന്ന് അല്ലെങ്കിൽ അതിൻ്റെ മേലെയുള്ള സംഖ്യ. ഒരു ദീനാറ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അടിയിൽ ഉസ്താദ് അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് നാലേകാൽ ഗ്രാം ആണ് ഒരു ദീനാർ, നാലേകാൽ ഗ്രാം. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് ഒന്ന് പോയിൻ്റ് അഞ്ച് ഗ്രാം എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അത്രയും ദീനാർ എന്ന് പറയുമ്പോൾ സ്വർണ്ണമാണല്ലോ, അപ്പോൾ അത്രയും സ്വർണത്തിൻ്റെ ഒന്നേ പോയിൻറ്റ് അഞ്ച് ഗ്രാം സ്വർണത്തിൻ്റെ വില മതിക്കുന്ന മുതലായിരിക്കണം. അതാണ് കണക്ക്. ഇനി വേറെയുമുണ്ട് വിഷയം. വ അല്ലാ യകൂന ഫീഹി ശുബ്ഹത്തുൻ, ആ മുതലിൽ ഒരു ശുബ്ഹ ഉണ്ടാകാൻ പാടില്ല. ഈ മോഷ്ടിക്കപ്പെട്ട മുതലിൽ ശുബ്ഹ എന്ന് പറഞ്ഞാൽ ഇവന് ഈ മോഷ്ടിച്ച വ്യക്തിയില്ലേ, ഈ സാരിക്ക്, ആ കള്ളന് ഒരു ശുബ്ഹ ഉണ്ടാകാൻ പാടില്ല. ശുബ്ഹ എന്ന് പറഞ്ഞാൽ എനിക്കർഹതപ്പെട്ട മുതലാണത്, അല്ലെങ്കിൽ എനിക്കും ഉപകരിക്കാൻ പറ്റിയ മുതലാണെന്ന് പറയാനുള്ള എന്തെങ്കിലും ഒരു ചെറിയ ന്യായം, അങ്ങനെ ന്യായം അവിടെ ഉണ്ടെങ്കിൽ അവിടെ പിന്നെ അവന് ഈ ഹദ്ദ് നടപ്പാക്കാൻ പറ്റൂല. ഈ ഈ കൈവെട്ടലും അങ്ങനത്തെ വിഷയമൊന്നും ഉണ്ടാകാൻ പറ്റൂല. പിന്നെ വേറൊരു നിബന്ധന, അൻ യഅഖുദഹു ഖുഫിയത്തൻ മിൻ ഹിർസി മിസ്ലിഹി, ആ മുതല് സൂക്ഷിക്കാനുള്ള ഒരു സ്ഥലമുണ്ടല്ലോ. സാധാരണഗതിയിൽ ഏത് മുതലയാ മുതലാണോ മോഷ്ടിക്കപ്പെട്ടത് ആ മുതലൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഇടമുണ്ട്. ആ ഇടത്തിൽ നിന്ന് രഹസ്യമായിട്ട് ആ മുതലിനെ അവനെടുക്കലാണ്. അതാ മോഷണം എന്ന് പറയണത്. ഓരോ മുതലും സൂക്ഷിക്കാനുള്ള ഒരു ഇടമുണ്ട്. ആ ഇടത്തിൽ നിന്ന് അതിനെ രഹസ്യമായിട്ട് പിന്നെ അതിനെടുക്കണം. ബിലാ ഇതിനെ മാലിക്കിഹി, അതിൻ്റെ ഉടമസ്ഥൻ്റെ സമ്മതമില്ലാതെ എടുക്കൽ. അങ്ങനെ നടന്നു കഴിയുമ്പോഴാണ് ഈ നടപടി ഉണ്ടാകുന്നത്. വ അൻ യകൂന സാരിഖു മുക്കല്ലഫൻ മുഖ്താറൻ ഗൈറ ഹർബിയിൻ, ഈ കട്ട വെക്കത് ഈ കള്ളൻ അവൻ മുക്കല്ലഫായിരിക്കണം, അവൻ സ്വയേഷ്ടപ്രകാരം ചെയ്തവനായിരിക്കണം, അവൻ ഹർബി കാഫിർ അല്ലാത്തവനായിരിക്കണം. മുസ്ലിമീങ്ങളോട് യുദ്ധാഭിമുഖ്യമുള്ള, യുദ്ധ നിലപാടുള്ള, ശത്രുതാ മനോഭാവമുള്ള കാഫിർ, അങ്ങനെയുള്ളവനല്ലാത്ത, അപ്പം ഇസ്ലാമിക നിയമങ്ങളോട് നിയമങ്ങൾ അംഗീകരിക്കുന്ന ആൾ എന്നർത്ഥം. അതാണല്ലോ ഹർബി കാഫിർ അല്ലാത്തവനാകണം എന്ന് പറയുമ്പോൾ. അപ്പം ഇപ്പം ഈ പറഞ്ഞ നിബന്ധനകളിൽ മാറ്റങ്ങൾ വന്നാൽ അവിടെ ഈ പറഞ്ഞ ശിക്ഷാ നടപടി ഉണ്ടാവൂല.